ഹലോ, ഞങ്ങളിതായിരുന്നു ലുലുമാളിലേക്ക് പോവാണ്. ഇത്തവണ ഞങ്ങൾ മാത്രമല്ല, അതേ ആദൂട്ടനും അമ്മാളും ഉണ്ട്. ആദൂട്ടനാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു ചലഞ്ച് പോലെയായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞങ്ങൾ ലുലുമാളിനകത്ത് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദേ ഒരു സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് ആദൂട്ടന് കുറുക്ക് കൊടുക്കുമായിരുന്നു. ഏട്ടനാണെങ്കിൽ ഇതാ എയർപോഡ് വാങ്ങിക്കാനുണ്ടായിരുന്നു. ഏട്ടന് മാത്രമല്ല എനിക്കും വാങ്ങിക്കാനുണ്ടായിരുന്നു. ഐഫോണിൽ സാധാ ഹെഡ്സെറ്റ് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം ഞാൻ വളരെ വൈകിയാണ് അറിഞ്ഞത്. എന്നാൽ പിന്നെ ഇരിക്കട്ടെ ഒരെണ്ണമെന്ന് കരുതി. സാധാരണ ഞാൻ അങ്ങനെ ഹെഡ്സെറ്റ് ഒന്നും യൂസ് ചെയ്യുന്ന ഒരാളല്ല, എന്നാലും ഇരിക്കട്ടെ എന്നേ. അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി അടുത്തത് ഇതാ നമ്മൾ ലുലുമാൾ ചുറ്റി കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ ഒരു പെറ്റ് ഷോപ്പ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അത് കാണുന്നത്. സാധാരണ ഈ ഒരു ഏരിയയിലേക്ക് പോകാത്തോണ്ടായിരിക്കും ചിലപ്പം. അങ്ങനെ ആദൂട്ടിനതാ മീനിനൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഒരുപാട് വെറൈറ്റി ഫിഷൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് പൊതുവേ മീനുകളെ ഭയങ്കര ഇഷ്ടമാണ്. മീൻ വളർത്താനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലാണ്. അത് മാത്രമല്ല കേട്ടോ, പെറ്റ്സിനൊക്കെ നോക്കിയാൽ എന്തോരം വെറൈറ്റി ഐറ്റംസ് ആണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. ഏട്ടനാണെങ്കിൽ ഇതാ പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുള്ള എയർപോഡൊക്കെ വെച്ച് സ്റ്റൈലാക്കി പാട്ടൊക്കെ കേട്ടിരിക്കുകയാണ്. എന്നാൽ പിന്നെ ഞാനും വിട്ടുകൊടുത്തില്ല. ഞാനും ഇതാ വെച്ച് കുറച്ച് നേരം പട്ടി ഷോ കാണിച്ചു. അതൊക്കെ കഴിഞ്ഞ് അവിടെ അവരെ ഇരുത്തിയിട്ട് ഞങ്ങൾ ഇതാ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കോർട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഏട്ടൻ്റെ ഫോണിൽ ചാർജ് തീർന്നപ്പോൾ ഏട്ടനവിടെ ചാർജ് ഇട്ടേക്കുമായിരുന്നു. പിന്നെ പോകുന്ന വഴിക്കാണ് ഞങ്ങളിതാ ഇങ്ങനെ ഒരു ടോയ് ഷോപ്പ് കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ കയറി എല്ലാത്തിനും വില ചോദിച്ചു. പെട്ടു ഗൈസ്, നല്ല റേറ്റ് ഉണ്ടായിരുന്നു എല്ലാ സാധനങ്ങൾക്കും. പക്ഷേ കാണാൻ നല്ല ക്യൂട്ടാണ് കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്തോരം സാധനങ്ങളാണ് നോക്കി, വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആയിരുന്നു. ഫുള്ള് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മളൊക്കെ ചെറുതായിരുന്ന സമയത്ത് ആകെ ഉണ്ടായിരുന്ന ഒരു ടെഡി ബിയർ ആയിരുന്നു. ഇപ്പം നോക്കി എന്തെല്ലാം വെറൈറ്റി ആണെന്ന്. അങ്ങനെ ദാ ഫുഡ് കോർട്ടിൽ പോയി ഫുഡൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അമ്മാളും ഇതാ അവനെയും കൊണ്ട് ഫീഡിങ് റൂമിൽ പോയതായിരുന്നു. ആ സമയം കൊണ്ട് ഞങ്ങൾ ഇതേ അടുത്തുള്ള സ്പെക്സ് ഷോപ്പിൽ പോയിട്ട് കുറച്ച് കണ്ണടയൊക്കെ ഇട്ട് നോക്കി, കുറേ സെൽഫി എടുത്തു, ഫോട്ടോസ് എടുത്തു. അങ്ങനെ ദേ രാത്രി ഒരു 9 മണി വരെ ഞങ്ങൾ അതിനകത്ത് സ്പെൻഡ് ചെയ്തു. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.